ചുറ്റുമുള്ളവർ കല്ലെറിയുമ്പോൾ രാഹുലിന് പിന്തുണയുമായി കോൺഗ്രസ് തന്നെ നേരിട്ടെത്തുകയാണ്. രാഹുൽ മാങ്കൂട്ടത്തിനെതിരെയുള്ള നടപടികളിൽ കോൺഗ്രസ് എ ഗ്രൂപ്പിന് കടുത്ത അതൃപ്തി ഉണ്ടെന്നാണ് ഇപ്പോഴത്തെ റിപ്പോർട്ട്. സഭാ നടപടികളിൽ നിന്നും മാറ്റി നിർത്തരുത് എന്നും മണ്ഡലത്തിലേക്ക് പോകുന്നതിനെ എതിർക്കരുത് എന്നുമാണ് ഈ വിഭാഗം ആവശ്യപ്പെടുന്നത്. അതേസമയം പാർട്ടി നടപടി എടുത്തില്ലായിരുന്നുവെങ്കിൽ മുഖം നഷ്ടപ്പെടുന്ന ഒരു അവസ്ഥയായിരുന്നു എന്നതാണ് സതീശൻ പക്ഷത്തിന്റെയും ചെന്നിത്തല വിഭാഗത്തിന്റെയും നിലപാട്. ലൈംഗിക ആരോപണ വിവാദം ഉയർന്നപ്പോൾ തന്നെ രാഹുലിനെതിരെ ആദ്യം വാളെടുത്തത് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനായിരുന്നു. ഉചിതമായ മറു ഉചിതമായ നടപടി ഉണ്ടാകുമെന്ന് മാധ്യമങ്ങൾക്ക് മുൻപിൽ പറയുകയും ചെയ്തു. തൊട്ടടുത്ത ദിവസം കൂടിയാലോചനകൾക്കൊടുവിൽ രാഹുലിനെ പാർട്ടിയിൽ നിന്നും സസ്പെൻഡ് ചെയ്യുകയും ചെയ്തു. രാഹുലിന്റെ ഭാഗം കേൾക്കാതെയായിരുന്നു ധൃതി പിടിച്ചുള്ള ഈ നടപടിയെന്നാണ് എ ഗ്രൂപ്പിന്റെ വാദം. വിവാദങ്ങൾ ഉയർന്ന ഈ സമയം വരെയും ഒരാൾ പോലും രാഹുലിനെതിരെ നിയമപരമായ പരാതികളുമായി രംഗത്തെത്തിയിട്ടില്ല. കേസ് അന്വേഷിക്കുന്ന ക്രൈംബ്രാഞ്ച് സംഘത്തിന് മുന്നിലും പരാതികളില്ല താനും. ഈ സാഹചര്യത്തിൽ Rahul Mamkootathil M L A സഭയിൽ നിന്നും വിലക്കപ്പെടുന്നത് അംഗീകരിക്കാനാകില്ല എന്നാണ് എ ഗ്രൂപ്പ് പറയുന്നത്. എം എൽ എ എന്ന നിലയിൽ മണ്ഡലത്തിൽ സജീവമാകാൻ രാഹുലിന് അവസരം നൽകണമെന്നും പറയുന്നുണ്ട്. അതിനായി രാഹുലിനെതിരെയുള്ള പൊതു പ്രസ്താവനകൾ അവസാനിപ്പിക്കണമെന്നുമാണ് ആവശ്യം. ഈ തീരുമാനത്തിന് പിന്നാലെയാണ് പല നേതാക്കളും ഭയപ്പെട്ടത്. രാഹുലിനെതിരെയുള്ള വിമർശനം പാർട്ടിക്കെതിരെയുള്ള വിമർശനമാണ് എന്ന് പ്രവർത്തകരെ ബോധിപ്പിച്ചുകൊണ്ട് പ്രതിരോധിക്കുകയാണ് ലക്ഷ്യം. ഒപ്പം ലൈംഗിക ആരോപണ കേസുകളിൽ അറസ്റ്റിലായ ഇടതുപക്ഷത്തെ എം എൽ എമാർ പോലും സഭയിലെത്തുമ്പോൾ രാഹുലിനെ എന്തിനു മാറ്റി നിർത്തണം എന്നുള്ള മറുചോദ്യവും ഉന്നയിക്കുന്നുണ്ട്. അതേസമയം നിയമസഭയിൽ രാഹുൽ എത്തുന്ന കാര്യത്തിൽ അനിശ്ചിതത്വം തുടരുകയാണ്. സഭയിലെത്തിയാൽ ഭരണപക്ഷ പ്രതിഷേധം ഉണ്ടായാൽ അതിനെ യു ഡി എഫ് കൈയും കെട്ടി നോക്കി നിൽക്കില്ല എന്നും പറയുന്നുണ്ട്. പാർട്ടിക്കെതിരെയുള്ള പ്രതിഷേധം എന്ന നിലയിൽ തിരിച്ചടിക്കും എന്നാണ് പറയുന്നത്. ഇതിനിടെ രാഹുലിനെതിരെയുള്ള കേസ് അന്വേഷിക്കുക ക്രൈംബ്രാഞ്ച് സംഘം പരാതിക്കാരെ കണ്ടെത്താനുള്ള ശ്രമം ഊർജിതമാക്കിയിട്ടുമുണ്ട്. അതേസമയം രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ പിന്തുണച്ചുകൊണ്ട് U D F convener Adoor പ്രകാശും എത്തിയിരുന്നു. മറ്റു പലരെയും പോലെ രാഹുൽ മാങ്കൂട്ടത്തിനെയും ക്രൂശിക്കുന്നു. ഈ എ ഐ കാലഘട്ടത്തിൽ ആരെക്കുറിച്ചും എന്തും നിർമ്മിച്ചെടുക്കാൻ പറ്റുമെന്നും അടൂർ പ്രകാശ് പറഞ്ഞു. രാഹുലിന്റേതായ പുറത്തു വന്ന കോൾ റെക്കോർഡുമായി ബന്ധപ്പെട്ടായിരുന്നു യു ഡി എഫ് കൺവീനർ പറഞ്ഞത്. ഇത് എ ഐയുടെ കാലഘട്ടമാണെന്നും ആരെക്കുറിച്ചും എന്തും ഏതു തരത്തിലും നിർമ്മിച്ചെടുക്കാൻ പറ്റുമെന്നുമുള്ള വാദമാണ് അടൂർ പ്രകാശ് ഉയർത്തിയത്. പലരെയും ക്രൂശിക്കുന്നത് പോലെ രാഹുൽ മാങ്കൂട്ടത്തിനെയും ക്രൂശിക്കുകയാണ്. രാഹുൽ യൂത്ത് കോൺഗ്രസ് അധ്യക്ഷ സ്ഥാനം രാജിവെച്ചത് അഭിനന്ദനാർഹമാണ്. രാഹുൽ നിയമസഭയിൽ വരരുത് എന്ന് പറയാനുള്ള അവകാശം സി പി ഐ എമ്മിനോ സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദനോ ഡിവൈഎഫ്ഐക്കോ ഇല്ല എന്ന് അടൂർ പ്രകാശ് അഭിപ്രായപ്പെട്ടിരുന്നു. ജനാധിപത്യ വ്യവസ്ഥയിൽ പ്രവർത്തിക്കുന്ന പാർട്ടി എന്നുള്ള നിലയ്ക്ക് അഭിപ്രായം പറയാനുള്ള സ്വാതന്ത്ര്യം വനിതാ നേതാക്കൾക്കുമുണ്ട് എന്നും അദ്ദേഹം പറഞ്ഞു. പക്ഷേ ആത്യന്തികമായി ഈ തീരുമാനമെടുക്കുന്നത് പാർട്ടിയാണ് എന്നും യു ഡി എഫ് കൺവീനർ പറഞ്ഞത്. എന്തായാലും രാഹുലിനുള്ള വഴി കോൺഗ്രസ് തന്നെ തെളിച്ചു തുടങ്ങി എന്നാണ് ഇതിൽ നിന്നും മനസ്സിലാക്കാൻ കഴിയുന്നത്.